നാടൻ പാട്ടിനിടെ ഉണ്ടായ ബഹളം ചോദ്യം ചെയ്തതിന്റെ വാശിക്ക് വധശ്രമം. kottayam ജില്ലയിലെ വൈക്കത്ത് യുവാവിനെ സംഘം ചേർന്ന് കൊലപ്പെടുത്താനായിരുന്നു ശ്രമം. സംഭവത്തിൽ മൂന്ന് യുവാക്കളാണ് അറസ്റ്റിലായത്. തലയാഴം സ്വദേശികളായ കിഷോർ, അഭിജിത്ത്, ബിനിൽ എന്നിവരെയാണ് വൈക്കം police അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പ്രതികളെയും റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി രാത്രി പത്തരയോടെയാണ് കൊലപാതക ശ്രമം നടക്കുന്നത്. പ്രതികളായ കിഷോർ, അഭിജിത്ത്, ബിനിൽ എന്നിവർ ചേർന്ന് തലയാഴം സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നാടൻ പാട്ടിനിടയിൽ ഇവർ ഗ്രൗണ്ടിൽ ബഹളം വച്ചതിനെ തുടർന്ന് കമ്മിറ്റി അംഗങ്ങൾ ഇടപെട്ട് ഇവരെ സ്ഥലത്തുനിന്നും പറഞ്ഞുവിട്ടിരുന്നു. ഇതിലുള്ള വിരോധം മൂലം നാടൻ പാട്ട് കഴിഞ്ഞ് വെളിയിലിറങ്ങിയ യുവാവിന്റെ സുഹൃത്തിനെ യുവാക്കൾ മർദ്ദിക്കുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ച യുവാവിനെ പ്രതികൾ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയും കയ്യിലിരുന്ന വടികൊണ്ട് യുവാവിന്റെ തലയ്ക്കടിക്കുകയുമായിരുന്നു. തുടർന്ന് പ്രതികൾ സംഭവസ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞു. പരാതിയെ തുടർന്ന് വൈക്കം police കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. Mathrubhumi News, Kottayam.